ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കാര്യം ഇതുവരെ ഒരിക്കലും ആരും നിങ്ങളോട് പറഞ്ഞു തരാത്ത ഏറ്റവും രഹസ്യമായി വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഈ കാര്യം എന്താണെന്ന് പറയുന്നുണ്ട്. അത് ചെയ്താൽ വലിയ സമ്പത്ത്, വലിയ ഐശ്വര്യങ്ങൾ നിങ്ങളെ ആ നിമിഷം മുതൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ തുടങ്ങും. അത് നിങ്ങളെ ജീവിതം മുഴുവൻ വലിയ ഐശ്വര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. വലിയ സാമ്പത്തികമായ ഐശ്വര്യങ്ങൾ, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങൾ. ഇത് നിങ്ങൾ കൃത്യമായിട്ട് പാലിച്ചു പോവുക, ചെയ്തു പോവുക. ഒരു രൂപ ചെലവില്ലാതെ ഏതൊരാൾക്കും എവിടെ ഇരുന്നും ചെയ്യാവുന്ന കാര്യമാണ്. ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാവരും അറിയേണ്ട കാര്യമാണ്. ഏതൊരാളുടെയും ജീവിതം മാറ്റം വരുത്തുന്ന കാര്യമാണ്. ശരിയായിട്ട് ചെയ്തവരെല്ലാം ജീവിതത്തിൽ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് വിശദമായിട്ട് കേൾക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ആരും ഒരിടത്തും പറഞ്ഞു തരികയില്ല. ഇതെല്ലാം ശിവരഹസ്യങ്ങളാണ്. ഞാൻ ശിവോപാസന ചെയ്യുന്ന ആളാണ്. പ്രാണനിൽ ശിവനെ ഉപാസിക്കുന്ന ആളാണ്. ക്രിയാകുണ്ടലിനി ക്രിയാ യോഗ സ്വീകരിച്ചതാണ്. ഗുരുവിൽ നിന്ന് വിധിയാവണ്ണം സ്വീകരിച്ചതാണ്. ഒരു ക്രിയായോഗി തന്നെയാണ് നിങ്ങളോടിത് പറഞ്ഞു തരുന്നത്. ആ ശിവവിദ്യ തന്നെയാണ് ക്രിയായോഗയും എല്ലാം. എല്ലാം സദാശിവനെ, ശിവനിൽ നിന്ന് ആവിർഭവിച്ച വിദ്യകളാണ്. അതൊന്നും ഒരിക്കലും വെറുതെ ആകുകയില്ല. ചെയ്തവർക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്. അത് വിശദമായിട്ട് നിങ്ങൾ അറിയണം. അറ്റം മൂലം കേട്ടിട്ടൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ടി ഒരു 15 മിനിറ്റ് അല്ലെ 10 മിനിറ്റ് അല്ലെ ഒരു 8 മിനിറ്റ് മാറ്റി വെക്കുക. അത് ഗുണം ചെയ്യും. ഞാൻ കൂടുതൽ കാര്യങ്ങൾ ആ വിഷയം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഒരു ജസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ആ വാട്സപ്പ് വഴിയുള്ള വർക്കുകളും സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ സമയമെടുത്താണ് ചെയ്യുന്നത്. എനിക്കൊരു തൃപ്തിയാകുമ്പോൾ പരിഹാരം കിട്ടുമ്പോഴേ ഞാൻ നിർത്തത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അത് വാട്സപ്പിൽ ഇടുക. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വാട്സപ്പിൽ മെസ്സേജുകൾ എടുത്തിട്ട് തന്നെ ഒരാഴ്ചയായി. ഫ്രീ മെസ്സേജുകൾ ഫ്രീ ആകുമ്പോഴേ എടുക്കത്തുള്ളൂ. എടുക്കുമ്പോൾ ചെയ്യാവുന്ന വർക്കുകൾക്ക് റിപ്ലൈ തരും. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാൻ, ചെയ്യാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടം. എല്ലാ ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയത്തുള്ളൂ. അതുപോലെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. ഏതൊരാളും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ അന്ന് മുതൽ, ആ നിമിഷം മുതൽ നിങ്ങൾക്ക് ഈശ്വരാധീനം ഉണ്ടായി തുടങ്ങും. നിങ്ങളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ വരുവാൻ തുടങ്ങും. ഒരു ദിവസം 2 ദിവസം കൊണ്ടോ മാറുമെന്നല്ല, ചെയ്യുമ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലൊരു മാറ്റം, നിങ്ങൾക്കൊരു മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. മാനസികമായി നിങ്ങളുടെ ആ ഈശ്വരീയമായ ഒരു കടാക്ഷം നിങ്ങൾക്കുണ്ടായി തുടങ്ങും. നിത്യേന ഇത് ചെയ്തു പോയാൽ വലിയ വലിയ സമ്പൽ സമൃദ്ധികൾ, ഐശ്വര്യങ്ങൾ എല്ലാം ഭഗവാൻ നൽകും. ആ ഒരു രഹസ്യവിദ്യയാണ്, കൃഷ്ണൻ്റെ വിദ്യയാണ് ഈ പറയാൻ പോകുന്നത്. അത് വിശദമായിട്ട് പറയുന്നുണ്ട്.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് ആദ്യത്തെ ചുവട്, നിങ്ങൾ കിടക്കപ്പായെന്ന് ആദ്യത്തെ ചുവട് വയ്ക്കുമ്പോൾ അത് ഏത് കാല് വയ്ക്കണം ശ്രദ്ധിച്ചു കേട്ടു. ഇടത് കാല് വയ്ക്കുക. അന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോ ദിവസങ്ങളും നന്നാകുമ്പോൾ നിങ്ങളുടെ ജീവിതം മുഴുവൻ നന്നായി വരും. ആദ്യം ഓരോ ദിവസങ്ങളാണ് ശരിയാകേണ്ടത്. അപ്പോൾ ആ ദിവസം ഭംഗിയായിട്ട് വരാൻ ഇടത് കാല് വെച്ച് എഴുന്നേൽക്കുക. ഇടത് കാല് വെച്ച് എഴുന്നേൽക്കുമ്പോൾ ഈ ഒരു ആദ്യ ചുവട്, ഈ ഒരു മന്ത്രം ജപിക്കുക. ഓം കൃഷ്ണായ നമ എന്ന് വാഗൊണ്ട് ഉച്ചരിച്ച് ജപിച്ച് ഒരു തവണ ജപിച്ച് ഇടത് കാല് വെച്ച് എഴുന്നേൽക്കുന്നു. ഒന്നാമത്തെ കാര്യം. ഇനിയും നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞ് ആദ്യം നമ്മൾ വെള്ളം കുടിക്കുന്നതിന് തൊട്ട് മുമ്പ് ഓം കൃഷ്ണായ നമ എന്ന് ജപിച്ചുകൊണ്ട് വാഗൊണ്ട് ഉച്ചരിച്ച് ജപിക്കണം. ഇതൊന്നും മനസ്സിലല്ല, വാഗൊണ്ട് ഉച്ചരിച്ച് ജപിച്ചുകൊണ്ട് വെള്ളം കുടിക്കുന്നു. ആദ്യ വെള്ളം കുടിക്കുമ്പോൾ, പിന്നെ ആദ്യത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ, രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മൾ ആദ്യമായി ഭക്ഷണം കഴിക്കുമ്പം, ഒരു ദിവസം ആദ്യത്തെ ഫുഡ് എടുക്കുമ്പം, ആ ഭക്ഷണം കഴിക്കുമ്പോൾ ഓം കൃഷ്ണായ നമ എന്ന് വാഗൊണ്ട് ഉച്ചരിച്ച് ഒരു തവണ ജപിച്ച ശേഷം ഫുഡ് കഴിക്കുക. ഇതെല്ലാ ദിവസം. പിന്നെ അതുപോലെ ആദ്യമായിട്ട് കയ്യിലോട്ട് പണം, അന്നേ ദിവസം പണം കിട്ടുമ്പോഴോ കൊടുക്കുമ്പോഴോ ഓം കൃഷ്ണായ നമ ജപിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് പണം മേടിക്കുകയോ കൊടുക്കുകയോ ചെയ്യുക. ഇത് ഇടത് കൈ കൊണ്ടോ വലത് കൈ കൊണ്ടോ ചെയ്യാം, അത് നിങ്ങളുടെ കുഴപ്പമില്ല. ഇടതുകാല് മുന്നോട്ട് വെക്കുക. പിന്നെ ഇടത് കൈ കൊണ്ട് ചെയ്താൽ കൂടുതൽ നല്ലതാണ്. പക്ഷേ ചിലപ്പോൾ അത് സാധിച്ചെന്നിരിക്കത്തില്ല. ഇടത് കൈ കൊണ്ട് പൈസ കൊടുത്താൽ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് വലത് കൈ കൊണ്ട് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. മേടിക്കുന്ന ഇടത് കൈ കൊണ്ട് മേടിച്ചോ, അല്ലെങ്കിൽ വലത് കൈ കൊണ്ട് മേടിച്ചോ, കുഴപ്പമില്ല. പക്ഷേ ഇടതുകാല് മുന്നോട്ട് വെച്ച് ആദ്യം സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമായ പണം, ആദ്യം ഒരു ദിവസത്തെ ആദ്യത്തെ പണം കിട്ടുമ്പോഴോ കൊടുക്കുമ്പോഴോ ഓം കൃഷ്ണായ നമ ജപിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങളിത് ചെയ്തു, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും, ഒരു സംശയമില്ല. എന്നും ചെയ്യുക. ഒരു ദിവസം തുടക്കം ആദ്യ ചുവട്, ആദ്യ അന്നം പാനം, ആഹാരം വെള്ളം ആദ്യം കുടിക്കുന്നതിന് തൊട്ട് മുമ്പേ, പണം ആദ്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ ഈ കൃഷ്ണമന്ത്രത്തോടു കൂടി നിങ്ങൾ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഭഗവാൻ വലിയ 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 ഐശ്വര്യങ്ങളും വലിയ വലിയ അനുഗ്രഹങ്ങളും നൽകും. അതിനകത്ത് വലിയ കാര്യമുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നിങ്ങളുടെ വീട്ടിൽ തന്നെ മാറ്റി, നിങ്ങൾ വീടായിക്കോട്ടെ ഫ്ലാറ്റ് ആയിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, അവിടെ നിന്ന് വേണം ഇത് രാവിലെ ഉണരുമ്പം തന്നെ നമ്മൾ ചെയ്തു തുടങ്ങുകയാണ്. നമ്മൾ എവിടെയാണോ കിടന്നുറങ്ങുന്നത് അവിടെ നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് തുടങ്ങുകയാണ് നമ്മൾ. അതാണ് അതിൻ്റെ രഹസ്യം. നമ്മൾ എവിടെയാണോ താമസിക്കുന്നത്, നിങ്ങൾ വാടകയ്ക്കായിക്കോട്ടെ, നിങ്ങൾ ഫ്ലാറ്റ് ആയിക്കോട്ടെ, വീടായിക്കോട്ടെ, എനിത്തിങ് എന്തും ആയിക്കോട്ടെ, നിങ്ങൾ താമസിക്കുന്ന എവിടെയാണോ അവിടെ നിങ്ങൾ ഭഗവാന്റെ നാമം ജപിച്ച് ചുവട് വയ്ക്കുക. അപ്പോൾ ആ താമസിക്കുന്നിടത്ത് തന്നെ ഒരു മാറ്റം വരും. ആ മാറ്റം നമ്മളെ വളരെയധികം സ്വാധീനിക്കും. കാരണം നമ്മൾ താമസിക്കുന്നിടത്ത് അവിടെ ഒരു എനർജി കാണും, അവിടെ നമുക്കറിയാം ചില സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് എപ്പോഴും ദുരിതങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറും. നമ്മൾ താമസിക്കുന്ന അന്തരീക്ഷം നമ്മുടെ വീട്ടിൽ നിന്നാണ്, അല്ലെ താമസിക്കുന്ന സ്ഥലത്തു നിന്നാണ് നമ്മുടെ ഐശ്വര്യത്തിൻ്റെ കാര്യങ്ങൾ തുടങ്ങുന്നത്. തീർച്ചയായിട്ടും സംശയം വേണ്ട. നമ്മൾ താമസിക്കുന്ന വീട്ടിലല്ലേ ഫ്ലാറ്റിലല്ലേ ഇരിക്കുന്നിടത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ചെല്ലുന്നിടത്തും അല്ലെ നമ്മൾ ജോലിക്ക് പോകുന്നിടത്തും ഒക്കെ അത് പ്രതിഫലിക്കുന്നത്. അതെല്ലാം തുടങ്ങുന്നത് നമ്മൾ അന്തി ഉറങ്ങുന്ന അതെവിടെയോ ആയിക്കോട്ടെ, ഫ്ലാറ്റോ വീടോ വാടകയ്ക്കോ എവിടെ ആയിക്കോട്ടെ, അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അതുകൊണ്ടാണ് രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഇടതുകാല് വെച്ച് ഓം കൃഷ്ണായ നമ ജപിച്ച് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞതിൻ്റെ രഹസ്യം. അപ്പോൾ ആ തുടക്കം തന്നെ ഒരു വലിയ തുടക്കമാണ്. എന്തുകൊണ്ട് ഇടതുകാല് വയ്ക്കുന്നു? ഇടതുകാല് വയ്ക്കുമ്പം വലത് കല ആക്റ്റീവാകുന്നു. വലത് കല ആക്റ്റീവാകുമ്പോൾ ഏത് കാര്യവും ക്ഷിപ്രം ക്ഷിപ്രം പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കും. അന്നേ ദിവസം എല്ലാ കാര്യങ്ങൾക്കും ഒരു പെട്ടെന്ന് നീക്കുപോക്കുണ്ടാകും. ക്ഷിപ്രം സാധിക്കാൻ ഉപകരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ഭക്തിയോടെ വിശ്വാസത്തോടു കൂടി വേണം ഇത് ചെയ്യാൻ. ഫലം നിശ്ചയമാണ്. അങ്ങനെ ചെയ്തവർക്കെല്ലാം ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞു തന്നിട്ട് നിർത്തുകയാണ്. എനിക്കും ഒരുപാട് തിരക്കുകളിലാണ്, അതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്, ഒരു കാര്യം വേണം അല്ലെ വേണ്ട, ഈ രണ്ട് ചിന്താഗതി എപ്പോഴും. അല്ലെ ഒരു കാര്യം ഉണ്ട് അല്ലെ ഒരു കാര്യം ഇല്ല, അല്ലെ ഒരു കാര്യം ശരിയാണ് അല്ലെ ഒരു കാര്യം തെറ്റാണ്, അല്ലെ ഇന്ന കാര്യം വിജയമാണ് അല്ലെ ഇന്നത് പരാജയമാണ്. ഇങ്ങനെ രണ്ട് ചിന്തകൾക്കിടയിലാണ് ജീവിതം. അല്ലെ കഴിവുണ്ട് അല്ലെ കഴിവില്ല, അല്ലെ സന്തോഷമാണ് അല്ലെ സങ്കടമാണ് അല്ലെ വിഷമമാണ്. ഇങ്ങനെ രണ്ട് ചിന്താഗതികൾക്കിടയിലാണ് എപ്പോഴും ജീവിതം കടന്നു പോകുന്നത്. ഇനി ഇത് നമുക്കത് മാറ്റിപ്പിടിക്കാം. ഞാൻ പറയുന്ന ഈ രഹസ്യ ഈ വിദ്യ നിങ്ങളും ചെയ്തു നോക്കുക. ഈ രണ്ട് ചിന്താഗതികൾക്കിടയിൽ ജീവിതം മുഴുവൻ നിങ്ങൾ ജീവിച്ച് തീർത്താൽ നിങ്ങളെപ്പോഴും മനസ്സുകൊണ്ട് ദരിദ്രനായിരിക്കും, സംശയം വേണ്ട. അപ്പോൾ അതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, നിങ്ങൾ എന്ത് ചെയ്താലും അത് ഈശ്വരനെ സമർപ്പിച്ച് ചെയ്യുക എന്ന് വിചാരിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരൻ, അത് കൃഷ്ണനായിക്കോട്ടെ ശിവനായിക്കോട്ടെ ആരുമായിക്കോട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനായിക്കോട്ടെ, ആ ഈശ്വരനെ സമർപ്പിച്ചാണ് നിങ്ങളെല്ലാം ചെയ്യുന്നത്. ചെയ്യുമ്പോഴെല്ലാം അത് ഈശ്വരനെ സമർപ്പിച്ചാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും. അതായത് നിങ്ങളുടെ ചിന്താഗതികൾ മാറും. നിങ്ങൾക്ക് എവിടെയും ഡിവൈനായിട്ടുള്ള ഈശ്വരീയമായ ഒരു ഊർജം അനുഭവിക്കാൻ പറ്റും. കാണുന്നിടത്ത്, കേൾക്കുന്നിടത്ത്, നിങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം ആ ഈശ്വരീയമായ ഒരു അനുഗ്രഹമുണ്ടാവും. നിങ്ങളുടെ എല്ലാ പരിമിതികളും ആ ഉള്ളിലെ ഭയവും ആശങ്കയും വിഷമവും നിരാശയും പ്രതീക്ഷയും ആ എല്ലാ ആകുലതകളും എല്ലാം അവിടെ മാറും. എന്ത് ചെയ്താലും അത് ഈശ്വരനെ സമർപ്പിച്ച് ചെയ്യുക. അത് കഴിവുണ്ട് കഴിവില്ല, ഞാൻ വിജയിക്കും, ഞാൻ പരാജയപ്പെടും, ഞാൻ ദരിദ്രനാണ്, ഞാൻ സമ്പന്നനാണ്, ഇങ്ങനെ രണ്ട് ചിന്തകൾക്കിടയിൽ ജീവിതം ജീവിച്ച് തീർക്കാതെ എന്ത് ചെയ്താലും ഞാൻ ആ ഈശ്വരനെ സമർപ്പിച്ച് ചെയ്യുന്നു. ഞാനിപ്പോൾ ഒരു കലാകാരനാണെങ്കിൽ ഞാൻ പാടുന്നത് ആ ദൈവത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാനൊരു അക്കൗണ്ടൻ്റാണെങ്കിൽ ഞാൻ എൻ്റെ ജോലി ചെയ്യാൻ അത് ഈശ്വരനെ സമർപ്പിച്ച് ചെയ്യുന്നു. ഞാനൊരു ഡോക്ടറാണെങ്കിൽ ഞാൻ ആ ചെയ്യുന്ന ജോലി എന്തായിരിക്കും അത് ഈശ്വരനെ സമർപ്പിക്കുന്നു. ഞാൻ ഏത് തൊഴിൽ ചെയ്താലും അത് ഈശ്വരനെ സമർപ്പിക്കുന്നു. ഞാൻ ഉദാഹരണം കുറച്ച് പറഞ്ഞേ ഉള്ളൂ. ഏത് തൊഴിൽ ചെയ്താലും ഞാൻ ചിരിക്കുന്നതും കരയുന്നതും ഞാൻ നടക്കുന്നതും ഇരിക്കുന്നതും എല്ലാം ഈശ്വരനെ സമർപ്പിക്കുന്നു അങ്ങ് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് ആ ഈശ്വരൻ്റെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അത് കൃഷ്ണനെങ്കിൽ കൃഷ്ണൻ, ശിവനെങ്കിൽ ശിവൻ, ഭദ്രകാളിയമ്മ ഭദ്രകാളിയമ്മ, നിങ്ങൾക്കിഷ്ടമുള്ള ഏതു ദേവനെ അല്ലെ ദേവിയെ നിങ്ങൾക്ക് ചിന്തിക്കാം, നിങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള. അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്ത് നോക്കിക്കൂ, നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ ഏറ്റവും സന്തോഷവാനായിരിക്കും, നിങ്ങൾ ഏറ്റവും സമൃദ്ധിയുള്ളവനായിരിക്കും, ഏറ്റവും സമ്പന്നരായിരിക്കും, ഏറ്റവും ഐശ്വര്യമുള്ളവനായിരിക്കും, ഹൃദയത്തിൽ ഈശ്വരനെ അനുഭവിക്കുന്നവനായിരിക്കും, ഹൃദയശുദ്ധിയുള്ളവനായിരിക്കും. അതാണ് ജീവിതം. അങ്ങനെയാണ് ജീവിക്കേണ്ടത് ഓരോ നിമിഷവും. അവിടെ നിരാശയോ വിഷമമോ സന്തോഷമോ സങ്കടമോ അതിനൊക്കെ അപ്പുറത്തായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ഈശ്വരീയ അനുഭവം ഉണ്ടാകും. എന്തും ഭഗവാനിൽ സമർപ്പിക്കുന്നു എന്ന് വിചാരിച്ച് ചെയ്യുക. എന്ത് ചെയ്താലും, കരഞ്ഞാലും ചിരിച്ചാലും ദുഃഖമാണേലും സുഖമാണേലും ഒന്നുമില്ല, എല്ലാം ഭഗവാനിൽ അങ്ങ് സമർപ്പിക്കുന്നു. ആ ഒരു ചിന്ത ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും. ഞാനിത് പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറിയ കാര്യമാണ്, പക്ഷേ ഇത് വലിയൊരു കാര്യമേ പറഞ്ഞു തരുന്നത്. അങ്ങനെ നിങ്ങളൊരു പൂ പോലും, ഒരു അമ്പലത്തിൽ നിങ്ങളൊരു പൂ പോലും നടക്കി വെച്ചാൽ നിങ്ങളുടെ ജീവിതം മാറും. അത് ഈശ്വരനെ സമർപ്പിക്കുക. നിങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ആ എക്സ്ട്രീം, ആ അങ്ങേയറ്റം, ആ ഒരു ഏറ്റവും വലിയൊരു പ്രാർത്ഥനയാണിത്. നിങ്ങൾ എന്ത് ചെയ്താലും ആ ഈശ്വരനെ സമർപ്പിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. അതാണ് നമുക്ക് ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. അങ്ങനെയുള്ളവർക്ക് പരാജയവുമില്ല, വിജയവുമില്ല. എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുന്നു, ഭഗവാൻ തരുന്ന സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, വീണ്ടും ഭഗവാനെ സമർപ്പിച്ച് പ്രവർത്തിക്കുന്നു. That's all. അങ്ങനെയൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി, ജീവിതം എത്ര മനോഹരമായിരിക്കും എന്നറിയാമോ? ഒരു മനോഹരമായ ഒരു അനുഭവമായിരിക്കും ജീവിതം. നിങ്ങളെ ആർക്കും തളർത്താനും പറ്റത്തില്ല, നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാനും പറ്റത്തില്ല. നിങ്ങളായിരിക്കും നിങ്ങളുടെ എക്സ്ട്രീം. നിങ്ങളായിരിക്കും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും എല്ലാത്തിലും നിങ്ങൾക്ക് സ്വയം വിജയിക്കാനും പറ്റും. നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നല്ല നല്ല കാര്യങ്ങളാണ് എൻ്റെ കാഴ്ചപ്പാടും അഭിപ്രായങ്ങളും അനുഭവങ്ങളും പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാൻ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അനുഭവങ്ങളാണ്, കാഴ്ചപ്പാടുകളാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.